മണി ചേച്ചി.
മണിച്ചേച്ചി. ആ.
ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സന്തോഷം. ചിരിക്കൂ ചിരിക്കൂ ചിരിക്കൂ, കൈയടിക്കൂ, ആഘോഷിക്കൂ.
കയ്യടി.
എൻ്റെ പേര് ഷിജി എന്നായിരുന്നു. എൻ്റെ അമ്മയാണ് ലക്കി നമ്മുടെ Bochetea വാങ്ങിച്ചത്. വിന്നർ അമ്മയാണ്. ഞങ്ങൾ വാങ്ങിച്ചത് ചാവക്കാട് ഔട്ട്ലെറ്റിൽ നിന്നായിരുന്നു. ചാവക്കാട് ഷോറൂമിൽ നിന്നാണ് നമ്മൾ Bochetea വാങ്ങിച്ചത്. Bochetea വാങ്ങിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോറൂമിൽ നിന്ന് സെയിൽസിൽ വന്ന എൻ്റെ ഒരു മാമനുണ്ടായി, അമ്മയുടെ ബ്രദർ ഉണ്ടായിരുന്നു. ആൾ ത്രൂ നമ്മൾ വാങ്ങിച്ചു. അതിലാണ് നമുക്ക് പ്രൈസ് കിട്ടുന്നത്. അത് നമ്മുടെ നമ്മളെ വിൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മളെ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ചിട്ടാണ് നമ്മളിത് അനൗൺസ് ചെയ്യുന്നത്. ഒരു പെട്ടെന്ന് അത് കേൾക്കുമ്പോൾ നമുക്കൊരുപാട് പെട്ടെന്നൊരു എക്സൈറ്റ്മെന്റ്, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കണില്ല. കാരണം നാൽപ്പത് രൂപയുടെ ഒരു ചായപ്പൊടി മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. അതിൽ നിന്നാണ് നമ്മൾ ലക്കി ഡ്രോ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തെന്ന് അറിയുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരുപാട് പേര് കമന്റ് പറയുന്നുണ്ട് ഇത് കിട്ടുന്നില്ല. അപ്പൊ എല്ലാവരും എടുത്തും, നമുക്ക് ഏതെടുത്തിട്ടുണ്ടെങ്കിലും എല്ലാവരും വിൻ ചെയ്യില്ലല്ലോ. അപ്പോൾ ചിലപ്പോ നമ്മൾക്ക് ചിലപ്പോ എടുത്താൽ ഇനിയും വിൻ ചെയ്യാനുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പൊ എല്ലാവരും എടുക്കുക. ഇപ്പൊ എടുത്തിട്ട് കിട്ടില്ല എന്ന് പറഞ്ഞവര് നമ്മൾ എടുത്തു നോക്കൂ. ചിലപ്പോ നമുക്ക് ഏത് സമയത്താണ് ഭാഗ്യം ഉണ്ടാവുന്നതെന്ന് അറിയുന്നില്ല. അപ്പൊ എല്ലാവരും എടുക്കാൻ മാത്രമേ പറയുന്നുള്ളൂ. കിട്ടില്ല എന്ന് പറഞ്ഞവർക്കും കൂടെ ഒരു പ്രചോദനമായിട്ട് ഞാൻ പറയുന്നത്. നമുക്ക് കിട്ടുകയും ചെയ്തു. ഞങ്ങളത് കാറും കൊണ്ട് എന്തായാലും പോകും എന്നുള്ള വിശ്വാസത്തിലിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് നന്ദി. ബോച്ചെ ചെയ്യുന്ന ഒരു സേവനങ്ങൾ തന്നെയാണ് ഒരുപാട്. ഇപ്പൊ ഞങ്ങൾക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ചെറിയൊരു ഫാമിലിയിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങളെപ്പോലുള്ളവരെ തന്നെ അത് കിട്ടുന്നു എന്നുള്ളത് തന്നെ ഒരുപാട് സന്തോഷം.